സംഗീത സംവിധായകൻ രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണിച്ച നടൻ ആസിഫ് അലിക്ക് വലിയ ജനപിന്തുണയാണ് ലഭിച്ചത്. ആസിഫ് ആ അവസരത്തിൽ സ്വീകരിച്ച നിലപാടും പറഞ്ഞ വാക്കുകളും താരത്തോട് പ്രേക്ഷകർക്കുള്ള ഇഷ്ടം കൂടി എന്നു തന്നെ പറയാം. സാധാരണ ഒരു മൊമന്റോയോ അവാർഡോ കൊടുക്കുമ്പോൾ സ്വീകരിക്കുന്നയാൾ ഒന്ന് ചിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് പരിഗണിക്കുകയോ ചെയ്യും. പക്ഷേ ആ ഒരു പെരുമാറ്റം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്ന് മനസ്സിലായത് ഇത് വിവാദമായതിനു ശേഷം ആ ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ്. ആ സമയത്ത് തനിക്കിങ്ങനെ ഒരു കാര്യം ഫീൽ ചെയ്തിട്ടില്ലെന്നാണ് ആസിഫ് അലി മനോരമ ന്യൂസിന്റെ നേരെ ചൊവ്വ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. പിറ്റേ ദിവസം ഉച്ചയായപ്പോഴാണ് ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വിഷയമായതും ഇദ്ദേഹം വലിയ തോതിൽ സൈബർ ബുള്ളിംഗ് നേരിടുന്നുവെന്നും വ്യക്തമായത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വേദിയിലേക്ക് വിളിക്കാത്തതിന്റെയും പേര് മാറി വിളിച്ചതിന്റെയൊക്കെ ടെൻഷൻ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നുവെന്നും ആസിഫ് പറയുന്നു. ഇതിന്റെ നേർവിപരീത സംഭവം ഉണ്ടായത് റോഷാക്കിന്റെ 50-ാം ദിന ആഘോഷവേളയിലാണെന്ന് ആസിഫ് അലി പറയുന്നു. എനിക്കുമൊരു മൊമന്റോ തരുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും കിട്ടുന്നത് പോലെയുള്ള റോഷാക്കിന്റെ ഒരു മൊമന്റോ പ്രതീക്ഷിച്ചാണ് ഞാനും ഇരിക്കുന്നത്. അന്ന് സംഭവിച്ചത് എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു നിമിഷമായിരുന്നു. ദുൽഖർ എനിക്ക് മൊമന്റോ തരാനായി വരുമ്പോൾ മമ്മൂക്കയും ഒപ്പം വേദിയിലേക്ക് കയറി. വളരെ സന്തോഷമുണ്ടാക്കിയ നിമിഷം. പിന്നീട് മമ്മൂക്ക കയ്യിലിരുന്ന റോളക്സിന്റെ കവറെടുത്ത്, നീ എന്നോട് തമാശയ്ക്ക് ചോദിച്ചില്ലായിരുന്നോ, ഈ സിനിമയിൽ അഭിനയിച്ചതിനുള്ള എന്റെ ഗിഫ്റ്റാണിത് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തന്നു. അതായത് രമേശ് നാരായണന് മൊമന്റോ കൊടുത്തതും തനിക്ക് മൊമന്റോ കിട്ടിയതും. ഈ ഒരു കാര്യത്തിന്റെ രണ്ട് വശങ്ങളിലൂടെയും ഞാൻ കടന്നു പോയിട്ടുണ്ടെന്നാണ് ആസിഫ് അലി പറഞ്ഞത്. ഈ വിഷയത്തിൽ ഞാൻ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതിൽ ഇത്തരം അനുഭവങ്ങൾക്കും തീർച്ചയായും പങ്കുണ്ടെന്നും താരം പറയുന്നു. ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട് ഞാൻ. ആ ഒരു രാത്രി മറികടക്കാൻ എത്ര ബുദ്ധിമുട്ടുമെന്ന് എനിക്കും എൻ്റെ വീട്ടുകാർക്കുമൊക്കെ അറിയാം. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത് ജീവിതത്തിൽ ആദ്യമായിരിക്കാം. പുതിയ ജനറേഷന്റെ ഒരു അറ്റാക്കിംഗ് മെത്തേഡ് ഇതാണ്. ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് അത് നേരിടുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് തനിക്ക് മനസ്സിലാകും. നടൻ ദിലീപുമായി ബന്ധപ്പെട്ട് ഇഷ്യൂ വന്ന സമയത്ത് താൻ ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെന്നും ആസിഫ് അലി പറയുന്നു. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേർന്ന് എടുത്ത ഒരു തീരുമാനത്തിന്റെ പ്രസ് റിലീസ് ഞാൻ പറഞ്ഞതിന്റെ അന്ന് രാത്രി മുതൽ എനിക്കുണ്ടായ ഒരു സോഷ്യൽ മീഡിയ അറ്റാക്ക് എന്റെ കരിയറും ജീവിതവും സമാധാനവുമൊക്കെ തീർന്നു എന്നുവരെ വിചാരിച്ചതാണ്. നമ്മൾ സംസാരിച്ചതിന്റെ ഉദ്ദേശശുദ്ധി എത്ര ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും? ഒരിക്കലും ചിന്തിച്ചിട്ട് കൂടിയില്ലാത്ത, ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ വെച്ചിട്ടാണ് ഒരു വലിയ കൂട്ടം ആളുകൾ അറ്റാക്ക് ചെയ്യുക. അഞ്ചോ ആറോ പേരോടാണെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വിശദീകരിക്കാം. പക്ഷേ കൂട്ടത്തോടെയുള്ള വിമർശനം വരുമ്പോൾ നിസ്സഹായനാവും.